News16 Kerala.
ഒമാനിൽ സാധനങ്ങൾ വാങ്ങിയാൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ബാഗുകൾ സൗജന്യമായി നൽകണം. നിർദ്ദേശം നൽകി വാണിജ്യ മന്ത്രാലയം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഒമാനിൽ സാധനങ്ങൾ വാങ്ങിയാൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ബാഗുകൾ അവയ്ക്കൊപ്പം സൗജന്യമായി നൽകാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം MOCIP. ഉപഭോക്താക്കൾക്ക് നൽകുന്ന അടിസ്ഥാന സേവനത്തിന്റെ ഭാഗമായി ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബാഗുകൾ സൗജന്യമായി നൽകാൻ ഷോപ്പിംഗ് സെന്ററുകൾക്കും റീറ്റെയിൽ സ്റ്റോറുകൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകി. പല വാണിജ്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കൾക്ക് ന്യായമായതും വെളിപ്പെടുത്തിയതുമായ ഫീസ് ഈടാക്കി ബാഗ് ഓപ്ഷനുകൾ നൽകുന്ന സാഹചര്യത്തിലാണ് മന്ത്രാലയത്തിന്റെ നടപടി. അംഗീകൃത സ്പെസിഫിക്കേഷനുകളും സാങ്കേതിക നിയന്ത്രണങ്ങളും പാലിക്കുകയും പരിസ്ഥിതി സൗഹൃദവും അനുയോജ്യമായ വലുപ്പമുള്ളതുമാകണം ബാഗുകൾ. അതേസമയം സൗജന്യ ബാഗിന്റെ ഓപ്ഷന് അടിസ്ഥാന സേവനത്തിന്റെ ഭാഗമായതിനാൽ അത് നീക്കം ചെയ്യുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യില്ലെന്ന് ഉറപ്പാക്കുന്നുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ഉപഭോക്താക്കൾ അന്യായമായ ചിലവുകൾ വഹിക്കുന്നത് തടയുന്നതിനും ബാഗ് പ്രൊവിഷൻ നയം വിൽപ്പന കേന്ദ്രങ്ങളിൽ അറിയിക്കണം. ഉപഭോക്തൃ സംരക്ഷണ മാനദണ്ഡങ്ങൾ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വ്യാപാരിയുടെ താൽപര്യങ്ങൾക്കും ഉപഭോക്താവിന്റെ അവകാശങ്ങൾക്കും ഇടയിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തി സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള നയത്തിന്റെ ഭാഗമാണ് ഈ നിർദ്ദേശം വരുന്നതെന്നും MOCIP ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും പറഞ്ഞു. ഈ വർഷം ജൂലൈ മുതൽ ഒമാൻ സുൽത്താനേറ്റ് രാജ്യവ്യാപകമായി ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗ് നിരോധനത്തിന്റെ മൂന്നാം ഘട്ടം നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. ഇത് ചില്ലറ വിൽപ്പന, ഭക്ഷ്യമേഖലയിലേക്ക് കൂടി വ്യാപിക്കുകയായിരുന്നു. പുതിയ ഘട്ടത്തില് പഴം, പച്ചക്കറി കടകൾ, പലചരക്ക് കടകൾ, പാക്കേജിംഗ് യൂണിറ്റുകൾ, മിഠായി ഫാക്ടറികൾ, ബേക്കറികൾ, മധുര പലഹാര കടകൾ, ഗിഫ്റ്റ് സ്റ്റോറുകൾ, ബ്രെഡ്, പാസ്ട്രികൾ, മിഠായികൾ എന്നിവ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തി പരിസ്ഥിതി അതോറിറ്റി സ്ഥിരീകരിച്ചു. ഈ വിഭാഗങ്ങളിലെ വ്യാപാരങ്ങൾ പുനരുപയോഗിക്കാവുന്ന തുണി ബാഗുകൾ അല്ലെങ്കിൽ പേപ്പർ ബാഗുകൾ പോലുള്ള പരിസ്ഥിതി സൗഹൃദ ബദലുകളിലേക്ക് മാറണം. ഫാർമസികൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവ ലക്ഷ്യമിട്ട് 2024 ജൂലൈ 1-നാണ് പ്ലാസ്റ്റിക് ബാഗ് നിരോധനം ആദ്യമായി ആരംഭിച്ചത്. തുടർന്ന് 2025 ജനുവരിയിൽ രണ്ടാം ഘട്ടം നടപ്പിലാക്കി.
ഇത് തുണിക്കടകൾ, കണ്ണടക്കടകൾ, മൊബൈൽ ഫോൺ വിൽപ്പനക്കാർ, ഫർണിച്ചർ കടകൾ, വീട്ടുപകരണ വിൽപ്പനശാലകൾ എന്നിവയെ ബാധിച്ചു. ഇതിനും പിന്നാലെയാണ് എല്ലാ വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് കൂടി നിരോധനം നീട്ടിയത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.